സോ ഹലോ മച്ചാമാരെ, അപ്പൊ നമ്മളാണെങ്കിൽ കുറച്ച് ദിവസമായി BR-ഉം കാര്യങ്ങളൊക്കെ വീഡിയോ ഇട്ടിട്ട്. അപ്പൊ ഇന്ന് എന്തായാലും ഒരു മാച്ചും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതെന്തരാണ് സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഞാൻ പൊട്ടിച്ചപ്പോൾ എന്തായാലും ചാവില്ലാത്ത സാമാനം തുറന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും AWM okay guys, ഈ മാച്ച് പവർ ആക്കാം. പിന്നെ പറയുവാണെങ്കിൽ ഈ ഒരു മാച്ച് 1v4-ഉം കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എനിമീസും കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ട് എന്റെ ഫ്രണ്ടിലോട്ട് വന്നിട്ടില്ല. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചാമാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ദാ തൊട്ടടുത്തുനിന്ന് ഒരു എനിമീസ് എന്നെ അടിക്കുന്നത് ഗൈസ്. ഓക്കെ, വലിയ കാര്യത്തിൽ അടിച്ചിട്ട് ഷോ ഇറക്കിയതാണ് ഗൈസ്. അത് ബോട്ടായിരുന്നു. അപ്പൊ BR ranked മാച്ചിലും ബോട്ട് വരാൻ തുടങ്ങി. നമ്മുടെ പ്ലേയേഴ്സിന്റെ എണ്ണമൊക്കെ കുറയുമ്പോൾ പിന്നെ അവരെന്ത് ചെയ്യാനാണ് ഗൈസ്? ഇതേപോലത്തെ പ്ലേയേഴ്സിനൊക്കെ നമുക്ക് തരാൻ പറ്റത്തുള്ളൂ. അപ്പോഴാണെങ്കിൽ ആ തൊട്ടടുത്ത് വേറൊരു എനിമിയും വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവനെ അടിച്ചിട്ട് ലോങ് എന്ന് ഒരുത്തന് 185 ഡാമേജ് കൊടുത്തപ്പോൾ അവൻ അങ്ങ് ഓടിക്കളഞ്ഞു ഗൈസ്. ഓക്കെ, അപ്പൊ എന്തൊക്കെയായാലും കളിക്കാതിരുന്ന് കളിച്ച് എനിക്ക് വമ്പ ശോകമാണ് ഗൈസ് ഈ മാച്ച് തന്നത്. എന്തായാലും കുഴപ്പമില്ല, ഞാൻ എന്തായാലും ബേക്കും അടിക്കാൻ പോണില്ല. അപ്പൊ നമുക്ക് എന്തായാലും ചുമ്മാതൊന്ന് കളിച്ച് നോക്കാം, അഥവാ ബൂയ കിട്ടിയല്ലോ. ഇനി പറയാൻ പറ്റത്തില്ല ഗൈസ്. ഓക്കെ, ഇതിന്റെ ഇടയിൽ പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ കാണും, നമ്മൾ അടിച്ചിടാൻ അവന്മാർ ശ്രമിക്കുകയും ചെയ്യും. അപ്പൊ അതാ തൊട്ടടുത്തൊരു ബോട്ട് നിൽക്കുന്നു. ഞാൻ എന്തായാലും അടിച്ചങ്ങ് നോക്കാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും അതിന്റെ ഒരു ടീമേറ്റ് ഇവിടെ കാണുമെന്ന് പറയുന്നത് നോക്കുമ്പോൾ ദോ വേറൊരുത്തൻ പോകുന്നുണ്ട്. അപ്പൊ അവനെ അടിച്ചവിടെ നോക്കാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒരടിക്ക് നോക്കാകുന്നതുകൊണ്ട് ഉണ്ടകളൊന്നും തോനെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും ഫിനിഷ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു പെട്ടിയിൽ നിന്ന് വേറെ വല്ല ലൂട്ടും കിട്ടുമെന്നൊന്ന് നോക്കി നോക്കാം. അപ്പൊ ഒരു ഗ്രനേഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ലോങ് കിടക്കുന്ന ബൈക്ക് എടുത്തോണ്ട് ഞാൻ പോണ വഴിക്കാണ് ഗൈസ്. ഓക്കെ, ഒരു പ്ലേയേഴ്സ് ഗൈസ് ഓക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവൻ റഷ് ചെയ്ത് കയറി വരുന്നു. ഞാനൊരു സൂപ്പർ ബെഡ് അടിച്ച് എങ്ങനെയെങ്കിലും അവൻ അടിച്ചിടണം ഗൈസ്. ഓക്കെ, അവനാണെങ്കിൽ ഇൻഹേലറും വലിച്ചുകൊണ്ട് ചാടിത്തുള്ളിയൊക്കെ നടക്കുവാണ്. ഓക്കെ, എന്തായാലും ചെറുക്കൻ എനിക്ക് നല്ല രീതിക്ക് അടി തന്നിട്ടുണ്ട്. ഞാനാണെങ്കിൽ MIT എടുത്ത് ഒരു അടിയും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ അങ്ങ് ഫിനിഷ് ആയിട്ടുണ്ട്. എന്തായാലും ഓൾഡ് ലൈറ്റിൽ ബാക്ക് പാക്ക് ഒക്കെ ഇട്ടുകൊണ്ട് വന്ന പ്ലേയേഴ്സ് ആണ്. എന്തൊക്കെയായാലും നമുക്ക് കിട്ടിയെങ്കിൽ. അപ്പോഴെന്തൊക്കെയായാലും അവന്റെ കയ്യിന്ന് അത്യാവശ്യം ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടുന്ന് എന്തായാലും പോവാൻ കഴിച്ചു. ഇനി ഇതിന്റെ അകത്തൊന്നും എനിമീസ് കാണത്തില്ല. അപ്പൊ എന്തായാലും നേരത്തെ വന്ന ബൈക്കിൽ തന്നെ നമ്മൾ വീണ്ടും പോവുകയാണ്. അപ്പൊ പൊക്കോണ്ടിരുന്ന വഴിക്ക് ഇതാ AK മാക്സിനൊക്കെ ആരൊക്കെ കൊല്ലുന്നുണ്ട്. അപ്പം പ്ലേയേഴ്സ് ഉള്ള കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ഞാനിങ്ങനെ ഓടുന്ന വഴിക്ക് ഗൈസ് ഓക്കെ ദൂരെ എനിമി പോകുന്നുണ്ട്. അപ്പൊ അവന്റെ പുറക്കി വെച്ച് പിടിച്ച് ഒരു ഇടി കൊടുത്തവൻ അവിടുന്ന് അങ്ങ് പറപ്പിച്ച് അങ്ങ് അക്കരെ ഇടാം. അപ്പൊ എന്തായാലും ഓ ബേക്കിന്ന് ഓടി. അപ്പൊ ഇനി എന്തൊക്കെ സഹിച്ചാലും ഈ വണ്ടി ഇടിച്ച് തെറിപ്പിച്ചവനെ എന്തായാലും അടിച്ചിടണമെന്നുള്ള ഒരു ഇതാണ് ഗൈസ്. അവനാണെങ്കിൽ MP40 കൊണ്ട് നല്ല രീതിക്ക് ഡാമേജ് തരാൻ നോക്കുന്നുണ്ട്. ഉള്ള അടിയെല്ലാം പാനിൽ കൊണ്ടത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. അപ്പോഴെന്തായാലും കറങ്ങി വന്ന ചെറുക്കിന് ഞാൻ അത്യാവശ്യം ഡാമേജ് കൊടുത്തപ്പോൾ അവൻ ദിമിത്രിയും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെയായാലും ഞാൻ ഈ ഒരു ഭാഗത്ത് വന്ന് ഇവിടെ ഗ്ലൂ വാൾ ഇട്ട് ഹീൽ ചെയ്യുവാണ്. അപ്പൊ എന്തായാലും സിമ്പിളായിട്ട് ബൂയി അടിക്കാൻ പറ്റുന്ന മാച്ച് ഉമ്മാര് വെറുതെ വിട്ട് കളയുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ഞാൻ എന്തായാലും ബേക്ക് വലിഞ്ഞതാ ഈ ഒരു സാധനം ഇട്ടതാണ് ഗൈസ്. ഒക്കെ കുഴപ്പമായത്. എന്തൊക്കെയായാലും കുഴപ്പമില്ല, അടുത്ത മാച്ചിൽ കാണാം. ബൈ.